സുക്കൂറെ, ആ ചങ്ങായിയോടെ കൊറേ നേരമായില്ല പോയിട്ട്.
എന്താ വല്യമ്മ? ആ എനിക്കറിയില്ല.
ഉം അല്ല സുക്കൂറ, ഇജി കണ്ട പാമ്പ് എത്ര വലിപ്പുണ്ട്?
ഏകദേശം നിങ്ങളെ തടിയും വലിപ്പം വരും.
അങ്ങനെ ആണെങ്കില് ഇത് എട്ടടി മൂർഖനാവാനാണ് സാധ്യത.
അത് ശരി, ഇങ്ങക്ക് പാമ്പിന്റെ പേരൊക്കെ അറിയും.
പിന്നല്ല, ഞാൻ പണ്ട് പാമ്പും പുടുത്തക്കാരി അല്ലേനിയോ?
ആഹാ, ഇങ്ങളപ്പൊരു ജഗക്കില്ലാടി തന്നെ ഇനിലേ.
പിന്നല്ല, പാമ്പൊക്കെ എന്നെ കാണുമ്പോ ഇങ്ങനെ വിറക്കും.
അതെ അതെ.
അനക്ക് ഞാനീ പറഞ്ഞതൊന്നും വിശ്വാസം ഉണ്ടാവൂല. അതൊക്കെ എന്റെ വല്ലിപ്പാനോട് ചോദിച്ചു നോക്കണ്ടേനുജ്.
ആ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വല്യപ്പ പോയില്ലേ.
അതന്നെ, വല്ലിപ്പ വരെ എന്നെ കണ്ട് ഇങ്ങനെ വെറുക്കേനി.
വെറുതെ അല്ല, വല്യപ്പ വരച്ചിട്ടാ മരിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കണ്ട് വരച്ചു മരിച്ചതാലേ വല്യപ്പ?
തേങ്ങാ കൊല, അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വല്യമ്മ നിങ്ങൾ ഇവിടെ നിക്കിട്ടോ, ഞാനൊന്ന് പോയോക്കട്ടോ ഓന്റെ അടുത്തേക്ക്. ഓനെ കാണില്ല, ഓനെ പാമ്പ് മുടുങ്ങിയോ നോക്കണ്ടേ.
ആ എന്നാന്ന് പോയോക്ക്.
എടാ പാമ്പിനെങ്ങാനൊന്ന് കിട്ടുവോ? കൊറേ സമയമായല്ലോ. എന്താ എനിക്ക് പണി? പാമ്പ് ഇവിടെ ഉണ്ട്. ഇഞ്ചമ്മേ എവിടെ? ശബ്ദമുണ്ടാക്കാതെ ഞാനൊന്ന് പിടിക്കട്ടെ. ഏയ് സുക്കൂർ, എന്താ പാമ്പിനെ കിട്ടിയോ?
പിന്നല്ലാണ്ട് പാമ്പിനെ പിടിച്ച് ചാക്കിലാക്കി.
ആ വെരി ഗുഡ് വെരി ഗുഡ്. അല്ലാ പാമ്പിനെ കിട്ടിയില്ലേ? വല്യമ്മ വല്യമ്മ.
എന്താ സുക്കൂറെ, ഓനെ പാമ്പ് മുണുങ്ങിയോ?
അതല്ല വല്യമ്മ, പാമ്പിനെ കിട്ടി.
ഹൈ, അതാപ്പോ.
ഇങ്ങക്ക് നല്ല ധൈര്യാലേ. ഇങ്ങളെ ധൈര്യമൊക്കെ കുറച്ച് എനിക്കുണ്ടെങ്കി ഞാൻ എവിടൊക്കെ എത്തിപ്പെട്ടീനു.
അതൊക്കെ പോട്ടെ, എവിടെ കുട്ടിയ പാമ്പ്?
ഇതാ ഈ ചാക്കിലുണ്ട്.
സുബ്ഹാനല്ലാഹ്.